നിറമുള്ള ഓർമ്മകൾ സമ്മാനിക്കുന്ന പഠനകാലത്തെ ഓർമ്മകളിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടമാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ. പഠനകാലത്തെ സഹപാഠികളെ അടുത്തു കാണുകയും കുശലങ്ങൾ പറയുകയും ഓർമ്മകൾ പങ്കുവെക്കുകയും ചെയ്യുന്നത് ഒരു മികച്ച അനുഭവമാണ് സമ്മാനിക്കുന്നത്. ഇത്തരത്തിൽ വേറിട്ടതായി മാറിയിരിക്കുകയാണ് ഏലപ്പാറയിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമം. ഏലപ്പാറ പഞ്ചായത്ത് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് എസ് എസ് എൽ സി ബാച്ചിന്റെ സംഗമമാണ് നടന്നത്. എല്ലാവരും ഒത്തുചേർന്നപ്പോൾ പഴയകാല സ്കൂൾ ഓർമ്മയിലേക്ക് എല്ലാവരും പോയി. അന്നത്തെ ബാച്ചിൽ പഠിച്ച സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ എത്തിയവർ അടക്കം സംഗമത്തിൽ പങ്കാളികളായി.
தருபவர் நண்பர் கூட்டம், கற்றுத் தருபவர் ஆசான் மட்டுமல்ல, காலத்திற்கு ஏற்றாற்போல் கற்றுத் தருபவர்கள் நம் ஆசிரியர்கள். குழந்தையை கருவறையில் வளர்த்து உலகிற்கு தருபவள் அன்னை, குழந்தையை வகுப்பறையில் வளர்த்து அறிவு உலகத்திற்கு தருபவர் ஆசான்.
സംഗമത്തിൽ വെച്ച് അന്നത്തെ അധ്യാപകരായ പാൽരാജ്, മരിയ അൽഫോൺസ് എന്നിവരെ ആദരിക്കുകയും ചെയ്തു. ഏലപ്പാറ പഞ്ചായത്ത് higher secondary school principal Vinod Kumar, school headmaster Sethunath, അധ്യാപകരായ റെജികുമാർ, ഹനീഫ എന്നിവർ സമ്മേളനത്തിൽ സംസാരിച്ചു.
யோசிச்சு பாருங்க, தொண்ணூத்தி ஆறு. இதுல ஒரு பயங்கர ஒற்றுமை இருக்கு. யாருக்காவது சொல்ல முடியுமா? தொண்ணூத்தி சொல்லுங்களேன். ஃபர்ஸ்ட் ரொட்டேட் பண்ணோம்னா அறுபத்தி ஒன்பது. ஓகே.
News bureau, Elappara.